വനിതാ സാഹിതി Kasaragod ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് MADHAVIKUTTY ANUSMARANAM സംഘടിപ്പിച്ചു. അനുബന്ധ ചടങ്ങുകളോടെ മഹാകവി പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിപാടി എഴുത്തുകാരി ബിന്ദു മരങ്ങാട് ഉദ്ഘാടനം ചെയ്തു. കമലാദാസ്, കമലാസുരയ്യ എന്നീ പേരുകളിൽ അറിയപ്പെട്ട ലോകപ്രശസ്ത എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ പതിനഞ്ചാം ഓർമ്മദിനത്തോടനുബന്ധിച്ചാണ് വനിതാ സാഹിതി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. മഹാകവി പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിപാടി എഴുത്തുകാരി ബിന്ദു മരങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ച, വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും മലയാളിയെ ത്രസിപ്പിച്ച, ഓരോ ജീവിത അനുഭവങ്ങളും കൊണ്ട് നമ്മളെ അമ്പരപ്പിച്ച, അടുത്ത നിമിഷം അവരെന്ത് ചെയ്യുമെന്ന് പ്രവചിക്കാനാവാത്ത രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് നയിച്ച മാധവിക്കുട്ടിയെ മലയാളിക്ക് എന്നും ഒരു അമ്പരപ്പോടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അവിടെ മലയാള സാഹിത്യത്തെ ലോക സാഹിത്യത്തിന്റെ നെറുകയിലേക്ക്, ഈവൻ നോബൽ സമ്മാന പുരസ്കാരത്തിന്റെ നാമനിർദ്ദേശത്തിലേക്ക് വരെ എത്തിച്ച മാധവിക്കുട്ടിയെ എഴുത്തുകാരി എന്ന നിലയിൽ നമ്മൾ സ്മരിക്കുമ്പോൾ അത് ഞങ്ങളെ പോലെയുള്ള എഴുത്തുകാർക്ക് തുറന്നു പറച്ചിലുകൾ എത്രത്തോളം ആവാം, അല്ലെങ്കിൽ അത് ചെയ്യാനുള്ള ധൈര്യം. ഇപ്പോൾ ഇപ്പോഴും ഞാൻ എന്നെ വിശേഷിപ്പിക്കുന്നത് ഭീരുവായ എഴുത്തുകാരി എന്നാണ്.
ചടങ്ങിൽ വനിതാ സാഹിതി ജില്ലാ പ്രസിഡന്റ് കെ വി ശോഭന അധ്യക്ഷയായി. തത്വമസി, സമം എന്നീ പുരസ്കാരങ്ങൾ നേടിയ ബിന്ദു മരങ്ങാട്, സമം ദേശീയ പുരസ്കാരം, ദേവിക വാര്യർ പുരസ്കാരം എന്നിവ നേടിയ സീതാദേവി കാര്യാട്ട് എന്നിവരെ വേദിയിൽ പി സി പ്രസന്ന പൊന്നാടയണിയിച്ച് ആദരിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ജി പുഷ്പ, കാഞ്ഞങ്ങാട് നഗരസഭാ കൗൺസിലർ കെ വി സുശീല എന്നിവർ ആശംസകൾ നേർന്നു. വനിതാ സാഹിതി ജില്ലാ സെക്രട്ടറി എം പി ശ്രീമണി സ്വാഗതവും എം കെ ശ്രീലത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.